ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ജെയിംസ് എന്ന പേരിലും യാക്കോബ് എന്ന പേരിലും ഇപ്പം നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സന്ധ്യാവ് എന്ന പേര്, അത് സാന്റിയാഗോ എന്ന പ്രയോഗത്തിൽ നിന്നാണ് അത് സന്ധ്യാവ് എന്നുള്ള ഇവരുടെയൊക്കെ പേരിൻ്റെ പുണ്യവാളൻ കൂടിയാണ്. നമുക്കറിയാം, ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ ആദ്യം 4 ശിഷ്യന്മാരെയാണ് തിരഞ്ഞെടുക്കുക. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അങ്ങനെയല്ല, പക്ഷേ മത്തായിയുടെ സുവിശേഷത്തിൽ ആദ്യം 4 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കും. പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും. ആദ്യത്തെ 4 പേരിൽ ഉൾപ്പെടാൻ ഭാഗ്യം ലഭിച്ച അപ്പോസ്തലനാണ് വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ. ഇവരുടെ 4 പേരുടെയും പ്രത്യേകത അവരെ ഉടനെ തന്നെ അനുഗമിച്ചു എന്നതാണ്. ഇപ്പം സെബദി പുത്രന്മാരാണ് യാക്കോബും യോഹന്നാനും. ഇവർക്ക് മറ്റൊരു പേര് കൂടി ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്നുകൂടി ഇവർ പറയപ്പെടുന്നുണ്ട്. നമ്മളിങ്ങനെ പറയില്ലേ, അവനാൾ ഇടിവെട്ടാണ് എന്ന് പറയുന്നത് പോലെ അത് ഇടിമുഴക്കം. ഈ യാക്കോബ് സ്ലീഹ ആൾ ഇടിവെട്ടാണ്. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വവും മറ്റും. അതുപോലെ തന്നെ ഈശോയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലെല്ലാം 2-3 ശിഷ്യന്മാർ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ യാക്കോബ് സ്ലീഹ ഉണ്ട്. താബോർ മലയിൽ രൂപാന്തരണ സമയത്തും ഗെത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനാ വേളയിലും യാക്കോബ് അപ്പോസ്തലൻ കൂടെ ഉണ്ട്. അതുപോലെ ജായിറൂസിൻ്റെ മകളെ സുഖപ്പെടുത്തുന്ന ഭാഗത്തും ഈ അത്ഭുതം പ്രവർത്തിക്കുന്ന സമയത്ത് യാക്കോബ് അപ്പോസ്തലൻ കൂടെ ഉണ്ട്. അപ്പം അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ കൂടെ കൂട്ടിയത്? ഇനി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ബന്ധു സലോമിയുടെ പുത്രനാണ്. അതായത് യാക്കോബ് സ്ലീഹായുടെയും യോഹന്നാൻ സ്ലീഹായുടെ അമ്മ സലോമി ഈശോയുടെ അമ്മയുടെ ബന്ധു കൂടിയാണ്. ചിലപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടാകാം ഇടതും വലതും ഇരിക്കാനായിട്ടുള്ള അനുഗ്രഹം ചോദിച്ചത്. എന്തൊരു സ്വാതന്ത്ര്യമാണ് അങ്ങനെ പോയി ചോദിക്കാൻ. ബാക്കിയുള്ളവർ അവരതിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തില്ലല്ലോ, അവർക്ക് അമർഷം തോന്നുന്നുണ്ട്, അവന്മാർ പോയി ചോദിച്ചല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈശോ നിങ്ങൾ ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കും എന്ന് ഉറപ്പിച്ചാ പറയുന്നത് ഈശോ. അത് ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യമാണ്. അതിൽ ഇടതും വലതും ഇരിക്കാനായിട്ടുള്ള ഭാഗ്യം നൽകേണ്ടത് പിതാവായ ദൈവമാണ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ആദ്യത്തെ രക്തസാക്ഷിയാകാൻ ഭാഗ്യം ലഭിച്ചു, മറ്റേയാൾക്ക് ഈശോയുടെ മരണം നേരിൽ കാണാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു യോഹന്നാൻ ശ്ലീഹായ്ക്ക്. രണ്ടുപേർക്കും ഉന്നതമായ ഒരു ഭാഗ്യമാണ്. ബാക്കി ആരും അമ്മ അല്ല പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കൂടെ കുരിശിൻ ചുവട്ടിലുണ്ടായത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായാണ്. അപ്പൊ ഇവരുടെ സ്വാതന്ത്ര്യം, ഈശോയുടെ അടുക്കലുള്ള സ്വാതന്ത്ര്യം വളരെ വലുതാണ്.
അപ്പം ഈ വിശുദ്ധൻ AD 44 രക്തസാക്ഷിത്വം വരിച്ചു എന്നാണ് പറയപ്പെടുക. ഇദ്ദേഹത്തിൻ്റെ മരണസമയത്ത് ഇങ്ങനെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ആ ഒരു സമയത്ത് ഹെറോദ് അഗ്രിപ്പ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം രക്തസാക്ഷിത്വത്തിന് വേണ്ടി തയ്യാറായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ധീരത കണ്ടിട്ട് ന്യായാധിപൻ പോലും ഞാനും ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് അദ്ദേഹവും രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറായി. കാരണം മരിക്കാൻ നേരത്ത് പോലും ഒരാളെ കൂടി യേശുവിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് എത്ര സുന്ദരമാണ്, എത്ര അത്ഭുതകരമാണത്. പുണ്യവാളനിലെ യേശുവിൻ്റെ സാന്നിധ്യം നമുക്കറിയാം. ഇനിയും ഈ പുണ്യവാളന് ഒരു മരിയൻ അഭിഷേകമുണ്ട്. കാരണം ഇദ്ദേഹം സ്പെയിനിലാണ് സുവിശേഷ പ്രഘോഷണം നടത്തിയത്. ഇദ്ദേഹത്തിൻ്റെ വചന പ്രഘോഷണങ്ങൾ വഴി അത്ര കണ്ടങ്ങ് മാനസാന്തരമൊന്നും ഉണ്ടായില്ല. അപ്പൊ പുണ്യവാളന് ഭയങ്കര സങ്കടമായി. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പരിശുദ്ധ മറിയം യാക്കോബ് സ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അത് മറിയത്തിൻ്റെ സ്വർഗാരോപണത്തിന് മുൻപാണെന്നാണ് പറയപ്പെടുക. മറിയം ജെറൂസലേമിലായിരുന്ന മറിയം സ്പെയിനില് യാക്കോബ് സ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അത് മാതാവിൻ്റെ ബൈലൊക്കേഷൻ എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. നീ വിഷമിക്കണ്ട, അങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ടൊരു ദേവാലയം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. മാതാവ് ഒരു തൂണുമേലാണ് പ്രത്യക്ഷപ്പെട്ടത്. ഈ പുണ്യവാളൻ അങ്ങനെ ചെറിയൊരു രൂപം മാതാവ് സമ്മാനിച്ചതായിട്ടും പറയപ്പെടുന്നു. അതുകൊണ്ട് അങ്ങനെ പ്രത്യക്ഷപ്പെട്ട മാതാവിന് വിളിക്കുന്ന പേര് സ്തൂപമാതാവ്, അവർ ലേഡി ഓഫ് പില്ലർ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? Our lady of pillar. അത് ഒക്ടോബർ 12-ാം തീയതിയാണ് അവർ ലേഡി ഓഫ് പില്ലർ മാതാവിൻ്റെ തിരുനാൾ. അപ്പോൾ ഒരു മരിയൻ അഭിഷേകം ഉണ്ട്. നമ്മളിപ്പോൾ ശക്തമായ മരിയൻ അഭിഷേകമുള്ള വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിലാണ് നമ്മളായിരിക്കുക. നമുക്ക് നമ്മുടെ ഈ ജീവിതം, വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാതാവിൻ്റെ കൂട്ട് നല്ലതാണ്. അപ്പൊ പുണ്യവാളനെ അങ്ങനെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പുണ്യവാളനെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചത് മരിയൻ സാന്നിധ്യമാണ്. മാതാവിൻ്റെ പ്രത്യേക ഒരു സ്നേഹ വായ്പാണ്. നമുക്കത് ഉണ്ടാകട്ടെ. നമ്മളത് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുക. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഞാനിങ്ങനെ എൻ്റെ വൈദിക ജീവിതത്തിലെ 16-ാമത്തെ വർഷമാണ്. ഞാൻ അച്ഛനായിരുന്ന ആദ്യത്തെ പള്ളിയിൽ, കൊച്ചിയിലെ നസ്രത്ത് പള്ളിയാണ്, തിരുക്കുടുംബ ദേവാലയമാണെങ്കിലും അവിടെ യാക്കോബ് സ്ലീഹായുടെ തിരുനാൾ വളരെ പ്രസിദ്ധമാണ്. ഫെബ്രുവരി മാസത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ചയാണ് അവർ അവിടെ തിരുനാൾ ആചരിക്കുക. അപ്പം അതുകൊണ്ട് ഈ വിശുദ്ധനെ കൂടുതൽ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ വിശുദ്ധൻ വെള്ളക്കുതിരയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുക.
അങ്ങനെ സ്പെയിനിലെ ജനങ്ങൾ അക്രൈസ്തവരിൽ നിന്നുള്ള ആക്രമണങ്ങൾ മൂലം പുണ്യവാളനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പുണ്യവാളൻ വെള്ളക്കുതിരയിൽ വന്ന് ആ നാടിനെ രക്ഷിച്ചതായിട്ടാണ് പറയപ്പെടുക. അപ്പോൾ ആ പള്ളിയിൽ, ഞാൻ ആദ്യം വരുന്ന പള്ളിയിൽ രൂപം അങ്ങനെയാണ്, വെള്ളക്കുതിരയിൽ പുണ്യവാളൻ വന്നിരിക്കുന്നതായിട്ട്. അവിടെ ആളുകൾ ഇങ്ങനെ പറയപ്പെടുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻ പുണ്യവാളനെ പോലെ നാട്ടുസൂക്കേടുകളിൽ പ്രത്യേക മാധ്യസ്ഥ്യമുള്ള പുണ്യവാളൻ കൂടിയാണ്. അപ്പോൾ അവരുടെ ആ നാട്ടിലെ ആളുകളുടെ വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ പഞ്ഞം, പട, പകർച്ചവ്യാധികൾ മൂലം ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു ബോഡി കൊണ്ട് നടക്കുമ്പോൾ അടുത്തയാൾ മരിച്ചിരിക്കും. അങ്ങനെ ഒരു സംഭവം ആ നാട്ടിലുണ്ടായി. അങ്ങനെ പുണ്യവാളന്റെ കുരിശടിയിൽ വന്ന ആളുകൾ പ്രാർത്ഥിച്ചു, പുണ്യവാള ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച രാത്രി മരണം നിന്നു. എപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ അത് നിന്നു. അപ്പോൾ പിന്നീട് നന്ദി പറയാനായിട്ട് പുണ്യവാളന്റെ അടുക്കൽ വന്നപ്പോൾ പുണ്യവാളൻ ഇരിക്കുന്ന കുതിരയുടെ കുളമ്പുകളിൽ ഇങ്ങനെ ചെളി പറ്റിയിരിക്കുന്നതായിട്ട് ആളുകൾ കണ്ടതായിട്ട് പറയപ്പെടുന്നു. അതായത് നാട്ടുസൂക്കേട് പിടിപെട്ട സ്ഥലത്തെ പുണ്യവാളൻ കുതിരപ്പുറത്ത് വന്ന് ആളുകളെ സന്ദർശിച്ച് കടന്നുപോയി. അങ്ങനെ ആ നാട്ടുസൂക്കേട് നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് മരണം സംഭവിച്ചുകൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് ആ മരണം അത് നിന്നു. അങ്ങനെ നാടിനെ രക്ഷിച്ച പുണ്യവാളൻ. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനിയും ഈ പുണ്യവാളന്റെ ഒരു കമിനോ ദെ സാന്റിയാഗോ, അത് പുണ്യവാളന്റെ the way of Jacob, the way of Jacob എന്ന ഒരു സംഭവമുണ്ട്. പുണ്യവാളൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള വഴി എന്നുള്ള ഒരു പ്രയോഗമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇവിടെ വേളാങ്കണ്ണി പോലും ട്രിവാൻഡ്രത്തുനിന്ന് ആളുകൾ 15 ദിവസം കാൽനടയായിട്ട് വന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളും പല കാൽനട തീർത്ഥാടനങ്ങൾ നടത്താറുണ്ട്. അപ്പം അത് ഈ പുണ്യവാളൻ തീർത്ഥാടകരുടെ മധ്യസ്ഥൻ കൂടിയാണ്. അപ്പൊ അങ്ങനെ ഈ കാൽനട തീർത്ഥാടനത്തിന്റെ ഒരു പ്രത്യേക അഭിഷേകം ഈ പുണ്യവാളനിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ ആ പള്ളിയുടെ തിരുനാൾ ദിവസം 4 മണിക്കൂർ നീളുന്ന പട്ടണ പ്രദക്ഷിണമാണ്. അപ്പൊ അന്ന് അവിടെ കൊച്ചച്ഛനായിരിക്കുമ്പോഴും പ്രഭാതത്തിൽ കുർബാന സമയത്ത് ആളുകളെ പ്രചോദിപ്പിച്ചുകൊണ്ടൊരു വർത്തമാനം പറയാനിടയായി. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മുറിയാതെ, ആ പ്രദക്ഷിണം മുറിക്കാതെ നിങ്ങൾ 4 മണിക്കൂർ ദൈർഘ്യമുള്ള ആ പ്രദക്ഷിണത്തിൽ, പട്ടണ പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത്, ചില ആളുകൾ ഇടയ്ക്ക് കയറും, ചില ആളുകൾ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയും. അങ്ങനെ ചെയ്യാതെ മുഴുവൻ പ്രദക്ഷിണത്തിൽ നിങ്ങൾ ഒരു നിയോഗം വെച്ച് പങ്കുചേർന്നാൽ അത് സാധ്യമാകും എന്ന് പറഞ്ഞിട്ട് അതൊരു ദൂത് പോലെ ഹൃദയത്തിൽ സ്വീകരിച്ച നസ്രത്ത് പള്ളിയിലുള്ള ഒരു കുടുംബം, 10 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന കുടുംബം, അന്നത്തെ തിരുനാളിൽ 2011 ഞാൻ വിചാരിക്കുകയാണ്, 2011 തിരുനാളിൽ അവര് ആ ഒരു കൊച്ചിന് വേണ്ടി അവർ പ്രാർത്ഥിച്ച് പുണ്യവാളന്റെ തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. അവർക്ക് കുഞ്ഞ് ജനിച്ചു. ആ കുട്ടിയുമായിട്ട് ഈ കഴിഞ്ഞ നാളുകളിൽ ഇവിടെ വന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം മാധ്യസ്ഥ്യമുള്ള ഒരു പുണ്യവാളനാണ് യാക്കോബ് സ്ലീഹ. അതുപോലെ തന്നെ തെറ്റായ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടിട്ടുള്ളവർക്ക് ഈ പുണ്യവാളനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാധ്യസ്ഥ്യം കിട്ടും. ഒരു ധ്യാന കേന്ദ്രത്തിൽ, കേരളത്തിലൊരു പ്രസിദ്ധമായ ധ്യാന കേന്ദ്രത്തിൽ ഇതേക്കുറിച്ച് ബോധ്യപ്പെട്ട ആ ധ്യാനഗുരു, ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ അച്ഛൻ, അദ്ദേഹം ഈ പുണ്യവാളന്റെ രൂപം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. തെറ്റായ പ്രണയബന്ധങ്ങൾ അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അങ്ങനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പുണ്യവാളന്റെ മാധ്യസ്ഥ്യം വളരെ ശക്തമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എന്താണ് ഈ പുണ്യവാളന്റെ എല്ലാത്തിനും ആദ്യമാകാൻ ഈ പുണ്യവാളന് സാധിച്ചു. ഈശോയുടെ ശിഷ്യന്മാരിൽ ആദ്യമാകാൻ, അതുപോലെ ഈശോയ്ക്ക് വേണ്ടി മരിച്ച അപ്പോസ്തലന്മാരിൽ ആദ്യമാകാൻ. നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ആദ്യമാകാൻ സാധിക്കുമോ? മുൻപന്തി നിൽക്കാൻ സാധിക്കുമോ? പള്ളിയിലെ പള്ളിക്കകത്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുൻപന്തി പോയിരുന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിക്കുമോ? പുറകിലേക്ക് പോകുന്നൊരു ട്രെൻഡ് എപ്പോഴോ കടന്നുകൂടിയിട്ടുണ്ട്. യുവാക്കളിൽ പോലും അപ്പനപ്പന്മാരൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടും ഇങ്ങനെ മുൻപന്തിയിലേക്ക് വരാൻ വിശ്വാസത്തിന്റെ കാര്യത്തിൽ, പ്രാർത്ഥനയുടെ കാര്യത്തിൽ ചില കുഞ്ഞുങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരും ഇങ്ങനെ ദിവസേന കുർബാന പങ്കെടുക്കണം, അവർക്ക് ഒരു സൈനൊക്കെ ഇട്ട് കൊടുക്കണം, അവരുടെ ഒരു കാർഡുണ്ട് ദിവസേന ബലിയർപ്പണത്തിന്റെ അങ്ങനെ ഒരു കാർഡ്. അതിൽ എനിക്ക് എല്ലാ ദിവസവും ബലിയർപ്പിക്കണം, അങ്ങനെ ഞാൻ ഒരിക്കലും മുടങ്ങാതെ അങ്ങനെ ചില കുഞ്ഞുങ്ങളിൽ പോലും ആഗ്രഹമുണ്ടായിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു പുണ്യാളെന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാത്തിനും മുൻപന്തി നിൽക്കുക, ഈശോയോട് ചോദിക്കുന്നതിൽ, ഈശോയുടെ കൂടെ ആകുന്നതിൽ ഒക്കെ മുൻപന്തിയിലാകാൻ, കുമ്പസാരിക്കുന്ന കാര്യത്തിൽ, കുർബാന സ്വീകരിക്കുന്ന കാര്യത്തിൽ, കുടുംബ പ്രാർത്ഥനയുടെ കാര്യത്തിൽ, ഞായറാഴ്ച ആചരണത്തിന്റെ കാര്യത്തിൽ ഒക്കെ മുൻപന്തിയിലേക്ക് വരാൻ, ഏറ്റവും ആദ്യം എനിക്കത് ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ചെയ്യാൻ, അതിനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മറ്റൊരു കാര്യം, നമ്മൾ ഈ വിശുദ്ധനൊക്കെ ഇവരൊക്കെ അപ്പോസ്തലന്മാരൊക്കെ പകർന്നുന്ന വിശ്വാസം അതുപോലെ പകർന്നു കൊടുക്കണം. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ചില പ്രാർത്ഥനകൾ കാലഹരണപ്പെട്ടു പോയിട്ടില്ലേ? ചില പ്രാർത്ഥനകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇവിടെ ഇരിക്കുന്ന ഒരു 10-30 വയസ്സ് പ്രായമുള്ള തലമുറ അവരുടെ അപ്പനമ്മമാര് അവർക്ക് നല്ല വിശ്വാസം പകർന്നു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോ കുർബാന സ്വീകരണം കഴിയുമ്പോൾ മകനെ മുട്ടുകുത്തി നിന്ന് നന്ദി പറഞ്ഞിട്ട് വേണം ഇരിക്കാൻ എന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇപ്പൊ കുർബാന സ്വീകരിക്കാൻ വരുന്നത് പെൺകുട്ടികളാണെങ്കിൽ തലയിലെ സ്കാർഫ് പോലും ഇടാതെയാണ് കുർബാന സ്വീകരിക്കാൻ വരുന്നത്. ചില കൂദാശ സ്വീകരിക്കുന്നതിന് വരുന്ന വസ്ത്രധാരണം പോലും നമ്മളിങ്ങനെ കൈമോശം വരുത്തുന്നത് കണ്ടോ? അങ്ങനെ നല്ലൊരു പ്രാർത്ഥനയാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് യൂരാനായി പ്രാർത്ഥന. യൂരാനായി പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒന്ന്, യൂതന്മാരുടെ രാജാവായ നസ്രത്തുകാരനായ ഈശോയെ പെട്ടെന്നുള്ള ദുർമരണങ്ങളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ പ്രാർത്ഥന അറിയാവുന്നവരെന്ന് കരമുയർത്താവോ?
യൂരാനായി പ്രാർത്ഥന. നിങ്ങളുടെ വെരി ഗുഡ്, നിങ്ങളുടെ മക്കൾക്ക്, ചെറിയ പേരക്കുട്ടികൾക്ക് ഇത് പകർന്നു കൊടുത്തോ? അവർക്കറിയാവോ ഇത്? നെറ്റിയില് യു രാ ന ഇ ഇങ്ങനെ വരച്ചിട്ട് അത് ഈശോയുടെ കുരിശിന്റെ മുകളിൽ എഴുതി വെച്ച ശീർഷകമാണത്. INRI അതിന്റെ മലയാളമാണ്. അത് പരിഹസിക്കാൻ വേണ്ടി എഴുതി വെച്ചെങ്കിൽ നമുക്ക് രക്ഷയുടെ ഒരു കാര്യമായിട്ടാണത്. യൂതന്മാരുടെ രാജാവായ നസ്രത്തുകാരനായ ഈശോയെ പെട്ടെന്നുള്ള ദുർമരണങ്ങളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണം. നമ്മളങ്ങനെ പാടാറില്ലേ? യൂതന്മാരുടെ രാജാവായ നസ്രായനാം ഈശോയെ. ഈ പാട്ട് വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ ഈ പ്രാർത്ഥന എന്തുകൊണ്ടാണ് നമ്മൾ പകർന്നു കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടത്? അതിൻ്റെ അർത്ഥം നമ്മുടെ വിശ്വാസം നമ്മൾ നമുക്ക് കിട്ടിയ അതേ അളവിൽ തന്നെ അല്ല പകർന്നു കൊടുക്കുന്നത്. എന്തുകൊണ്ട് ചില പ്രാർത്ഥനകൾ മൺമറഞ്ഞു പോയി, ചില രീതികൾ കൈമോശം വന്നു പോയി? നമ്മൾ വെള്ളം ചേർത്തും ചിലതൊക്കെ വെട്ടിക്കുറച്ചും ഒക്കെ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ വിശ്വാസം ഇല്ലാതെ ആയിപ്പോവും. നമുക്കതുകൊണ്ട് ഈ വിശുദ്ധന്റെ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ഈ വിശുദ്ധന്റെ തീക്ഷ്ണത ഞങ്ങൾക്ക് നൽകണമേ. സത്യത്തിൻ സാക്ഷ്യം വഹിക്കുവാനായി നിത്യഗുരുവിൻ്റെ ചേവടിയിൽ തലവെട്ടി കാഴ്ചയണച്ച ദിവ്യ യാക്കോബ് ശ്ലീഹായെ വണങ്ങിടുന്നു. ഗുരുപാർശ്വഭാഗ തീരുന്നു പാരിൽ തിരുസഭ പേർത്തും വളർത്തിടണേ. ഇടിവാളിൻ പുത്രനാം വീരതാ അടിയരിൽ കാരുണ്യം തൂകിടേണേ. ഗുരുതര ജീവിത പോരിലെന്നും ക്ഷമയും വിജയവും തന്നിടണേ. പഞ്ഞം പടയും വസന്തകളും അകലുവാനെന്നും തുണച്ചിടണേ. സത്യത്തിൻ സാക്ഷ്യം വഹിക്കുവാനായി നിത്യഗുരുവിൻ്റെ ചേവടിയിൽ തലവെട്ടി കാഴ്ചയണ ചദിവ്യ യാക്കോബ് ശ്ലീഹായെ വണങ്ങിടുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെയും ശക്തമായ മാധ്യസ്ഥ്യം ഈ ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടാകട്ടെ. ആമേൻ.